ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 23. തിരുഹൃദയ ഭക്തി ബാഹ്യ അനുഷ്ഠാനങ്ങൾ. തിരുഹൃദയ ഭക്തർക്ക് ആവശ്യം ഉണ്ടായിരിക്കേണ്ട ബാഹ്യവും ആന്തരികവുമായ പല ഭക്താനുഷ്ഠാനങ്ങളുമുണ്ട്. അവയിൽ ചിലത് വിശുദ്ധ മർഗരീത്ത മറിയത്തിലൂടെ ഈശോ നിർദ്ദേശിച്ചവയും മറ്റുള്ളവ ആത്മീയ ഉപദേഷ്ടാക്കളും തിരുഹൃദയ ഭക്തി പ്രചാരകരും നിർദ്ദേശിച്ചിരിക്കുന്നവയാണ്. ബാഹ്യ അനുഷ്ഠാനങ്ങൾ ആദ്യം നമുക്ക് പരിഗണിക്കാം. 1. തിരുഹൃദയ പ്രതിഷ്ഠ. ഈശോ നമുക്ക് വേണ്ടി ചെയ്ത സകലത്തിനും അവിടുത്തെ സ്നേഹത്തിനും പകരമായി നാം നമുക്കുള്ള സകലതും നമ്മെ തന്നെയും ഈശോയുടെ തിരുഹൃദയത്തിന് കാഴ്ചവെക്കുന്നതാണ് തിരുഹൃദയ പ്രതിഷ്ഠ. ഇത് തിരുഹൃദയ ഭക്തിക്ക് അത്യന്താപേക്ഷിതവും അനുഷ്ഠാനങ്ങളിൽ പ്രഥമ സ്ഥാനം അർഹിക്കുന്നതുമാണ്. അംഗീകാരമുള്ള പ്രതിഷ്ഠാജപം ചൊല്ലി ഈ കർമ്മം ബാഹ്യമായി നിർവഹിക്കുന്നു. ഇതുവഴി ഈശോയുടെ സ്നേഹഹൃദയത്തിന്റെ ഭരണം നാം അംഗീകരിക്കുന്നു. അവിടുത്തെ രാജ്യത്തിന്റെ വിശ്വസ്ത സേവനത്തിനായി നമ്മെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. പ്രതിഷ്ഠിക്കുന്നതിൽ നാം ഭയപ്പെടരുത്. ഈശോയുടെ ഹൃദയത്തിന് നമ്മുടെ മേലുള്ള സമസ്ത അധികാരങ്ങളെയും അറിയുകയും അവിടുത്തേക്ക് നമ്മെ വിധേയരാക്കുകയും തിരുഹൃദയത്തിന്റെ ആശ്രിതരായി സകല ആവശ്യങ്ങളിലും അവിടുത്തെ പക്കൽ എത്തുകയും ചെയ്യുക എന്നതാണ് തിരുഹൃദയ പ്രതിഷ്ഠ കൊണ്ട് അർത്ഥമാക്കുക. ആദ്യ വെള്ളിയാഴ്ചകളിലും തിരുഹൃദയ തിരുനാളിലും മറ്റ് പ്രത്യേക അവസരങ്ങളിലും ഒരുക്കത്തോടെ പ്രതിഷ്ഠ പുതുക്കണം. 2. തിരുഹൃദയ ചിത്രം പരസ്യമായി വണങ്ങുക. തൻ്റെ മാംസള ഹൃദയത്തിന്റെ സാദൃശ്യത്തിൽ താൻ ബഹുമാനിക്കപ്പെടുന്നത് തനിക്ക് അതീവ സന്തോഷത്തെ ഉളവാക്കുന്നതാണെന്നും മനുഷ്യരുടെ കഠിന ഹൃദയങ്ങളെ മൃദുലമാക്കുന്നതിന് തിരുഹൃദയ ചിത്രം പരസ്യമായ വണക്കത്തിന് വയ്ക്കുക തന്റെ അഭിലാഷമാണെന്നും കർത്താവ് വിശുദ്ധ മർഗരീത്ത മറിയത്തോട് പറഞ്ഞു. തിരുഹൃദയ ചിത്രം പരസ്യമായി സ്ഥാപിക്കപ്പെടുന്നിടത്ത് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുമെന്ന് അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 3. തിരുഹൃദയ സ്തുതിക്കായി വിശുദ്ധ കുർബാന കൂടെ കൂടെ കൈക്കൊള്ളണം. മനുഷ്യർ വിശുദ്ധ കുർബാനയിൽ തന്നെ സ്വീകരിക്കണമെന്ന് കർത്താവ് അതിയായി ആഗ്രഹിക്കുന്നു. ഇത് മനുഷ്യന് ഏറ്റവും പ്രയോജനകരമാകുന്നു. കാരണം തൻ്റെ ശരീരത്തോടും രക്തത്തോടും ആത്മാവോടും ദൈവത്വത്തോടും യോഗ്യതകളോടും നന്മകളോടും സ്വർഗീയ നിധികളോടും കൂടി ഈശോ വിശുദ്ധ കുർബാനയിൽ വസിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ അവിടുത്തെ സ്വീകരിക്കുമ്പോൾ അവിടുന്നിലുള്ള സകലതും നാം സ്വീകരിക്കുന്നു. തിരുഹൃദയ സ്തുതിക്കായി തിരുഹൃദയ ഭക്തർക്ക് അരൂപിയിലുള്ള കുർബാന സ്വീകരണവും പരിഹാരാർത്ഥമുള്ള കുർബാന സ്വീകരണവും നിർദ്ദേശിക്കുന്നുണ്ട്. 4. വിസീത്ത കഴിക്കുക.
ദിവ്യകാരുണ്യ സന്ദർശനം നടത്തുന്നതാണ് വിസീത്ത. തിരുഹൃദയ ഭക്തർ കൂടെ കൂടെ വിശുദ്ധ കുർബാനയുടെ വിസീത്ത കഴിക്കണം. ജീവനുള്ള വിശ്വാസത്തോടുകൂടി തങ്ങളുടെ ആരാധനാ വിഷയമായ ദിവ്യഹൃദയത്തെ, വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വസിക്കുന്ന ആ സ്നേഹഹൃദയത്തെ സന്ദർശിക്കുകയും അതുവഴി ഈശോയുടെ ഹൃദയത്തിൽ നിക്ഷിപ്തമായിരിക്കുന്ന നിരവധി നന്മകളെ പ്രാപിക്കുകയും ചെയ്യുന്നത് കർത്താവിന് ആശ്വാസദായകവും നമുക്ക് വളരെ പ്രയോജനകരവുമാണ്. വിസീത്തയ്ക്ക് പോകുമ്പോൾ തക്കതായ ഒരുക്കവും നിയോഗവും ഉണ്ടായിരിക്കുക അഭിലഷണീയമാണ്. അരൂപിയിലുള്ള വിസീത്തയും നിർദ്ദേശിക്കുന്നുണ്ട്. 5. തിരുഹൃദയ ഭക്തർക്ക് കർത്താവിൻ്റെ പീഡാനുഭവത്തോട് പ്രത്യേക ഭക്തിയുണ്ടായിരിക്കണം. കുരിശിൻ്റെ വഴിയും തിരുമണിക്കൂർ ആരാധനയും തിരുഹൃദയ ഭക്തർക്ക് അപരിത്യാജ്യമായ ഒന്നാകുന്നു. ഒരു മണിക്കൂർ തന്നോടുകൂടെ ഉണർന്നിരിക്കുന്നത് അവിടുത്തേക്ക് ഏറെ പ്രീതികരവും നമുക്ക് വളരെ അനുഗ്രഹദായകവുമാണ്. 6. തിരുഹൃദയ തിരുനാൾ ആചരിക്കുക. തിരുഹൃദയ തിരുനാൾ ദിനം പരിഹാരാർത്ഥം വിശുദ്ധ കുർബാന സ്വീകരിക്കണം. ഈശോ നമ്മോട് പ്രദർശിപ്പിക്കുന്ന സ്നേഹത്തിന് ഉപകാരസ്മരണ ചെയ്യണം. പ്രതിഷ്ഠാജപം ചൊല്ലി ഈശോയുടെ തിരുഹൃദയത്തിന് തങ്ങളെ തന്നെ പൂർണ്ണമായും പ്രതിഷ്ഠിക്കണം. തിരുനാൾ ഭക്തി പുരസ്സരം കൊണ്ടാടുകയും അതിന് മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയും ചെയ്യണം. 7. ആദ്യവെള്ളി ആചരണം. തിരുഹൃദയ ഭക്തർ മാസാദ്യ വെള്ളിയാഴ്ചകളിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ചില പ്രത്യേക ഭക്താനുഷ്ഠാനങ്ങൾ നടത്തുകയും വേണം. 8. ജൂൺ മാസ വണക്കം. 1833 മുതൽ സാർവത്രികമായ ജൂൺ മാസ വണക്കത്തിന് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കാവുന്ന ദണ്ഡവിമോചനങ്ങൾ 13-ാം ലയോ മാർപ്പാപ്പ അനുവദിച്ചിട്ടുള്ളതാണ്. ജൂൺ മാസത്തെ ഭക്തിസംവർത്തകമാക്കുന്നതിനുള്ള മാർഗങ്ങൾ ഓരോരുത്തർക്കും സ്വയം കണ്ടെത്താവുന്നതാണ്. ദിവസം തോറും തിരുഹൃദയ സ്തുതിക്കായി എന്തെങ്കിലും പ്രത്യേക കൃത്യം ചെയ്യണം. തിരുഹൃദയ സ്തുതികൾ, ജപങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കുക. തിരുഹൃദയ ഭക്തിയുടെ ബാഹ്യമായ ഈ അനുഷ്ഠാനങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തെ പ്രസാദിപ്പിക്കുന്നതും ആത്മാക്കളുടെ പുണ്യവർദ്ധനവിന് ഏറ്റവും ഉപകരിക്കുന്നതുമാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഉത്തമ സ്നേഹിതരായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അനന്തമാംവിധം ഞങ്ങളെ സ്നേഹിക്കുകയും സ്വന്തം ജീവൻ നൽകി ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്ത ഈശോയെ, അങ്ങയെ സ്നേഹിക്കുവാനും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ എത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഭക്ഷണമായും പാനീയമായും സ്വയം നൽകിയ അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഞങ്ങൾക്കുള്ള സകലതും ഞങ്ങളെ തന്നെയും മുഴുവനായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുഹൃദയമേ, അങ്ങ് ഞങ്ങളുടെ സ്നേഹമായിരിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.